ജില്ലാ നേതൃത്വം ഒന്ന് ചർച്ച ചെയ്ത് പരിശോധിച്ചിട്ട് വേണം അത്തരം കാര്യങ്ങളെല്ലാം ഒരു നിലപാട് സ്വീകരിക്കാൻ. അപ്പോൾ അതതിന് ശേഷമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. ബി ജെ പിയെ നഗരസഭാ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കും എന്നുള്ളത്. ഏറെക്കുറെ അവർക്ക് നാല് സീറ്റ് നഷ്ടപ്പെട്ടു, ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. വോട്ടാണെങ്കിൽ ഒരുപാട് താഴെ പോയിട്ടുണ്ട്. അവരുടെ വോട്ട് മുനിസിപ്പൽ കേന്ദ്രങ്ങളിൽ, മുനിസിപ്പാലിറ്റിയുടെ പാലക്കാട് മണ്ഡലം കേന്ദ്രമെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല. കാരണം ബൈ ഇലക്ഷനിൽ പതിനായിരം വോട്ട് നഷ്ടപ്പെട്ടു. കാരണം നാൽപ്പത്തിയേഴായിരത്തിൽ നിന്ന് മുപ്പത്തേഴായിരമായി ചുരുങ്ങി. ആ മുപ്പത്തിയേഴായിരമായി ചുരുങ്ങിയ ബി ജെ പി വീണ്ടും അത് മുപ്പത്തഞ്ചായി മാറി. അപ്പോൾ ബി ജെ പി മുനിസിപ്പാലിറ്റിക്കകത്തും പാലക്കാട് മണ്ഡലത്തിനകത്തും വലിയ പുറകിലേക്ക് പോവുകയാണ്. ഇതിനർത്ഥം ബി ജെ പി എവിടെയെല്ലാം ഭരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. അത് കാരണം ജനദ്രോഹപരമായ നിലപാടുകൾ, നയങ്ങൾ സ്വീകരിക്കുന്നൊരു പാർട്ടിയാണ് എന്ന് അവരുടെ ഭരണത്തിന് ശേഷം ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ്. എന്നാൽ ഞങ്ങൾക്ക്, നിങ്ങൾ പലരും പത്രക്കാർ മറ്റേ മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു മുനിസിപ്പാലിറ്റി ഭരിക്കാൻ. ഞങ്ങൾ ഭരിക്കുമെന്നല്ല ഞാൻ അപ്പോഴും പറഞ്ഞത്, വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ്. ആ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം മുപ്പത്തിയേഴായിരത്തിൽ നിന്നാണ് നാൽപ്പത്തി മൂന്നായിരം ആയിട്ട് വർദ്ധിച്ചത്. അപ്പോൾ അയ്യായിരം വോട്ട് വർദ്ധിക്കുകയും ചെയ്തു, രണ്ട് സീറ്റ് വർദ്ധിച്ചു. ഞങ്ങൾ ഏകദേശം പതിനാറോളം സീറ്റുകളിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനമാണ്. പതിനാറോളം സീറ്റുകളിൽ ഇപ്പോൾ നിലവിൽ മുനിസിപ്പാലിറ്റിക്കകത്ത് രണ്ടാം സ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഈ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നേതൃത്വം.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം ആ, ഇന്നലെ വി കെ ശ്രീകണ്ഠനും ഇന്ന് എ തങ്കപ്പനും ഉൾപ്പെടെ പറഞ്ഞത് പാലക്കാട് ഒരു മതേതരമായ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ്. ഒരു യുവതൻ ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ നിൽക്കുകയാണ്. അപ്പൊ അതിൽ അത്തരത്തിലൊരു നിലപാട്, ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് നിങ്ങൾ സംസ്ഥാന നേതൃത്വമായിട്ടൊക്കെ ആലോചിച്ചോ?
ഇത് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് അല്ലല്ലോ എൽ ഡി എഫിൻ്റെ, സി പി എമ്മിൻ്റെ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് അതിനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടല്ലേ നമുക്ക് നിങ്ങളോടെല്ലാം ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ. അല്ല ചാടിക്കേറി എനിക്ക് വല്ലതും പറഞ്ഞ കാര്യങ്ങൾ പോകാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇതിനെല്ലാം ഒരു തികച്ചും ഒരു രാഷ്ട്രീയമായ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്കിതെല്ലാം തീരുമാനിക്കാൻ പറ്റൂ. അത് പാർട്ടി നേതൃത്വവും ജില്ലാ നേതൃത്വമെല്ലാം വളരെ കൃത്യമായി ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അതെല്ലാം എനിക്ക് പറയാൻ കഴിയൂ.
അല്ല, അങ്ങനെ ഒരു പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത് പാർട്ടിയുടെ നേതൃത്വമായി ചർച്ച ചെയ്ത്, ജില്ലാ നേതൃത്വമായി ചർച്ച ചെയ്ത് മാത്രമേ.
അതായത് ഇപ്പോൾ ആ സാധ്യത പൂർണ്ണമായും തള്ളുന്നില്ല, ചർച്ച ചെയ്തതിനു ശേഷം അതിന് തീരുമാനമെടുക്കും.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. അങ്ങനൊരു നിങ്ങൾ ചോദിക്കുന്നതിന് കൃത്യമായിട്ടൊരു ഉത്തരം തരിക എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ നേതൃത്വ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുക. അതിനു മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വമായി ഈ കാര്യങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അവരുടെ എല്ലാ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതെല്ലാം നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. നിങ്ങളിനിപ്പോൾ എങ്ങനെ ചോദിച്ചാലും ഇതാണ് അതിൻ്റെ ഉത്തരം.
ഈ മണ്ണാർക്കാട് മേഖലയിലെ കാലങ്ങളായിട്ട് പാർട്ടി വിജയിക്കുന്ന അഞ്ച് പഞ്ചായത്തുകളിൽ ഇത്തവണ തോറ്റിരിക്കുകയാണ്. അലനല്ലൂര്, കാഞ്ഞിരപ്പുഴ, കാരാകുർശി, കരിമ്പ തുടങ്ങിയ. എന്താണ് സംഭവിച്ചത്? പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലാണ് തിരിച്ചടി ഉണ്ടായത്. പരിശോധിക്കേണ്ട വിഷയമാണോ?
അല്ല, അത് എനിക്ക് തോന്നുന്നത് നിങ്ങൾ മനസ്സിലുദ്ദേശിച്ച ലക്ഷ്യമൊന്നുമല്ല അത്, മനസ്സിലായില്ലേ? അതിൻ്റെ പ്രശ്നം എന്താ ഉള്ളത് വെച്ചാൽ ഈ മലയോര മേഖലയാണല്ലോ അത്. അത് നിങ്ങൾ പരിശോധിച്ചാൽ മതി.